ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ എല്ലാവരും ഞെട്ടലോടുകൂടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കണം. എന്നാലും ആ ചിത്രം വരച്ചത് ആരാണ്? പവിത്രയായിരിക്കോ? പവിത്രയോ? അവൾക്ക് നയനയുടെ കഴിവ് പോലുമില്ല എന്നൊക്കെ ആദർശം. അപ്പോഴേക്കും ഇനി അതിനെക്കുറിച്ച് ഓർത്ത് ആരും വിഷമിക്കണ്ട, ആ ചിത്രം വരച്ച ആള് ഇവിടെയുണ്ട് എന്നും ജലജ. അത് കേട്ടതും ആര് ദേ നിൽക്കുന്നു, എല്ലാം വരച്ചു വെച്ചിട്ട് ഇവനൊന്നും അറിയാത്തതുപോലെ അവിടെ പോയി നിൽക്കുക. അത് കേട്ടതും സത്യമാണോ ഈ പറയുന്നത്? അതെ സത്യമാണ്, ഞാനാണ് ആ ചിത്രം വരച്ചത്. അത് കേട്ടതും കനകയും നയനയും ആ നവ്യയും ഞെട്ടി. അവർ സത്യം പറയാൻ വേണ്ടി പോകുമ്പോൾ നയന തടയാണ്, വേണ്ട പറയണ്ട ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം എൻ്റെ മോനെ നല്ല കഴിവുണ്ട്, അത് ഇതുവരെയും ഇവിടെയുള്ളവരെ അംഗീകരിച്ചിട്ടില്ല. ദേ കണ്ടില്ലേ, ഇന്ന് നിങ്ങളെ എല്ലാവരെയും വലിയൊരു നഷ്ടത്തിൽ നിന്ന് രക്ഷിച്ചത് ഇവനാ, അബി. എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നും ജയൻ. അത് പിന്നെ വലിയച്ഛ, ഞാനിത് ചെയ്തത് എൻ്റെ കുറച്ച് ഡിസൈൻ ഞാൻ ചെയ്തു, അതിൻ്റെ ഇതൊക്കെ ഞാൻ മാറ്റി ഇത്തിരിയും കൂടെ മെച്ചൂർഡാക്കിയത് ഈ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാ. അതുകൊണ്ട് ഞാനും തന്നെ വലിയച്ഛ ഇത് വരച്ചത്. സത്യമാണോ നീ പറയുന്നത്? സത്യമാണ്. അപ്പം ആദർശ്, എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഏട്ടാ, ഇതുകൊണ്ടാണ് ഞാനിത് പറയാതിരുന്നത്. ആ എൻ്റെ മോൻ പറഞ്ഞത് സത്യമാണ്. എൻ്റെ മോൻ വരച്ച ഡിസൈൻ ഞാനാണ് നിങ്ങളാരും അറിയാതെ അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് വെച്ചത്. എന്നിട്ടും നിങ്ങൾക്കൊന്നും വിശ്വാസമില്ല അല്ലേ? അത് കേട്ടതും നമ്മുടെ ആദർശം ജയനൊക്കെ ചെറുതായിട്ട് വിശ്വസിക്കുക. ആ എന്നാൽ നമുക്ക് അബിയെക്കുറിച്ചോർത്ത് അഭിമാനിക്കാം. എന്തായാലും നന്നായടാ, നീ കാരണം ഇന്ന് വലിയൊരു ഓർഡറാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇതിനുള്ള പ്രതിഫലം നിനക്ക് കിട്ടിയിരിക്കും. ഇവിടെ നിനക്ക് നല്ലൊരു വലിയൊരു ഇതിലിരിക്കാം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനും ആ ജയനും അബി ആദർശമൊക്കെ ഇങ്ങനെ സ്നേഹത്തോടെ സംസാരിക്കുകയാണ്. ഇത് കേട്ടതും ആ എൻ്റെ ഭർത്താവിന് അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും നവ്യ. ആഹാ, അങ്ങനെ ഒരു കഴിവുണ്ടോ ഇല്ലയോ എന്ന് അവൻ തെളിയിച്ചതല്ലേ, എന്നാ പിന്നെ ഒരിക്കൽ കൂടെ വരയ്ക്കാമോ? ആ വരയ്ക്കാം, എത്ര പറഞ്ഞാലും എൻ്റെ മോൻ വരയ്ക്കും. ഇതുപോലത്തെ എത്ര എണ്ണം വേണമെങ്കിലും അവൻ വരച്ചു തരും. പക്ഷേ അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. പിന്നെ എന്തിനാ എൻ്റെ മോൻ വരയ്ക്കുന്നത്? വേണ്ടടാ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയൊന്നും നീ വരയ്ക്കണ്ട. ഇപ്പൊ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് അബിയെ വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുക. ഈ സമയം നവ്യയും പിന്നാലെ പോവുക. അപ്പൊ എല്ലാവരും ഷോ, എന്നാലും അബിയാണിത് ചെയ്തതെങ്കിൽ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയ്ക്ക് മെച്ചൂർഡായിട്ട് അവനിത് വരച്ചത്. ഒരുപാട് ഭംഗിയുള്ളൊരു ഡിസൈൻ. സത്യം പറഞ്ഞാൽ എനിക്ക് പോലും ഇത് വരയ്ക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എന്ത് ചെയ്യാനാ, നമ്മൾ അവനെ അങ്ങോട്ട് ഉൾക്കൊണ്ടില്ല. ഇത്രയും നാളും അവനെ തള്ളിക്കളഞ്ഞു. ഇപ്പോഴെങ്കിലും അവനവൻ്റെ കഴിവ് തെളിയിച്ചല്ലോ, സമാധാനായി. ഇനിയെങ്കിലും അവനൊരു വലിയ പോസ്റ്റ് കൊടുക്കണം. ആ ഇതിൻ്റെ പേരിലൊരു പാർട്ടിയും കൂടെ നടത്തണം എന്നൊക്കെ പറയുവാണ്. ഈ സമയം ജലജയും അബിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഹാവു, എന്തായാലും ഞാൻ രക്ഷപ്പെട്ടമ്മേ, അമ്മയുടെ ബുദ്ധി അപാരം തന്നെ. അമ്മ കാരണം ഇന്നെനിക്ക് വലിയൊരു പദവി കിട്ടാൻ പോകുന്നേ. പിന്നെ നിനക്കേ ബുദ്ധിയില്ല, ഞാനെങ്കിലും ബുദ്ധിപരമായി പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നത്തോടെ എല്ലാം അവസാനിച്ചേനെ എന്നും ജലജ. അപ്പോഴേക്കും നവ്യ വരിക. അതെ, നിങ്ങൾ രണ്ടുപേരും കൂടെ തട്ടിയെടുത്തത് എൻ്റെ അനിയത്തി വരച്ച ഡിസൈനാ, അതൊരിക്കലും നിങ്ങൾ തട്ടിയെടുക്കാൻ പാടില്ലായിരുന്നു. നീ എന്താടി പറയുന്നേ? അവള് വരച്ച ഡിസൈനോ? അതെ, എൻ്റെ അനിയത്തി അത് വരച്ചത്. അത് എൻ്റെ അനിയത്തി വരച്ചിട്ട് ഒരു കൂസലും ഇല്ലാതെ, നാണോ മാനോ ഉളുപ്പും ഇല്ലാതെ എൻ്റെ അനിയത്തി വരച്ച ഡിസൈൻ നിങ്ങൾ വരച്ചതാണെന്ന് പറയാൻ നാണോ ഇല്ലേ നിങ്ങൾക്ക്? അത് കേട്ടതും അതേടി, ഞാൻ അങ്ങനെ തന്നെ പറയൂ. ഇനിയിപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും എനിക്കാ കിട്ടിയത്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ ക്രെഡിറ്റ് എനിക്ക് കിട്ടിയതുകൊണ്ട് ഇനി എനിക്ക് മൂർത്തീസ് ജ്വല്ലറിയിൽ നല്ലൊരു പദവി തന്നെ തരികയും ചെയ്യും. അങ്ങനെ നീ പദവി എടുത്തിരിക്കാൻ യോഗ്യനല്ലടാ, നിനക്കൊരിക്കലും അതിന് അർഹതയില്ല. മറ്റൊരാൾ ചെയ്ത ഡിസൈൻ തട്ടിയെടുത്തിട്ടല്ല, സ്വന്തമായിട്ട് എന്തായാലും ഡിസൈൻ ചെയ്തിട്ടാണ് അതൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റൊരാളുടെ തട്ടിയെടുത്തിട്ട് ചെയ്യാൻ നോക്കിയാലേ നീയൊക്കെ തോറ്റു പോകത്തേ ഉള്ളൂ. എന്താടി എന്താടി നീ പറഞ്ഞേ? ദേ എൻ്റെ മരുമോളാണ്, നിന്റെ വയറ്റിൽ എൻ്റെ മോൻ്റെ കുഞ്ഞുണ്ടെന്നൊന്നും ഞാൻ നോക്കില്ല, കൊന്നുകളയും ഞാൻ. എൻ്റെ മോനെ താഴ്ത്തി കെട്ടിയിട്ട് നിന്റെ അനിയത്തി പൊക്കിയാൽ. അത് കേട്ടതും നവ്യ കവളത്ത് വെച്ചിരുന്ന ജലജയുടെ കൈ തട്ടി മാറ്റിയിട്ട് മാറി നിൽക്കാൻ അങ്ങോട്ട്. നിങ്ങളെന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? എന്നാലേ നിങ്ങളുടെ ഭീഷണിക്ക് മുൻപിൽ വീഴുന്ന പെണ്ണൊന്നും അല്ല ഞാൻ. ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ അനിയത്തി വരച്ച ചിത്രം തട്ടിയെടുക്കാൻ ശ്രമിച്ച് നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. അത് കേട്ടതും എന്നാ നീ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്യടി. ആ, എൻ്റെ മോനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കരുത്. എൻ്റെ മോൻ ഒരു പദവിയിലിരുന്ന നിനക്കല്ലേ നല്ലത്? അയ്യോ, എനിക്കും എൻ്റെ കുഞ്ഞിനും ഒരു നല്ലതുമില്ല. ഇവൻ എന്നെ ഭാര്യയായിട്ട് പോലും കണ്ടിട്ടില്ല. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനല്ലാന്ന് വരെ ഇവൻ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കുഞ്ഞിനും എനിക്കും എന്തു ഗുണമുള്ളത്? ഒരു ഗുണവും ഇല്ല. ആ, അതുകൊണ്ട് തന്നെ ഈ കാര്യം ഞാൻ എല്ലാവരോടും പറയും. നീ പറയോ? ആ പറയും. എന്നാ പിന്നെ നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല എന്നും അഭി ഇത് കേട്ടതും അല്ലെങ്കിൽ തന്നെ ഞാനും നീയുമായിട്ട് എന്ത് ബന്ധമാടാ ഉള്ളത്? പറയടാ, എന്ത് ബന്ധമുള്ളതെന്ന്. നീ എന്നെ ഭാര്യയായിട്ട് പോലും കണ്ടിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാടാ നിന്നെ സ്നേഹിക്കുന്നേ? ഞാൻ എന്തിനാടാ നിനക്ക് വേണ്ടി നിൽക്കുന്നത്? അല്ല, ഇത്രയും നാളും നീ നിന്റെ അനിയത്തിയെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുവാണല്ലോ. അവളെന്തെങ്കിലും ചെയ്താ അതിനൊക്കെ കുറ്റം പറഞ്ഞ് അവളെ നീ താഴ്ത്താൻ നോക്കുമായിരുന്നല്ലോ. ഇപ്പൊ നീ എങ്ങനെ മനസ്സ് മാറി? അതൊക്കെ മാറി. അവളെ എനിക്ക് വേണ്ടി മാത്രം ജീവിച്ചവളാ, അവളെ എന്നെ സ്നേഹിച്ചവളാ, എനിക്ക് എൻ്റെ ഒപ്പം നിന്നവളാ. എനിക്കൊരു കഷ്ടം വന്നപ്പോൾ നിന്നേക്കാളും മുന്നിൽ അവൾ എൻ്റെ ഒപ്പം നിന്നു. അങ്ങനെയുള്ളപ്പോൾ അവളെ എനിക്ക് തള്ളിക്കളയാൻ പറ്റുമോ? ഇത്രയും നാളും അവളെൻ്റെ കൂടപ്പറപ്പാണെന്നുള്ളൊരു ഇഷ്ടം പോലും എനിക്ക് അവളോടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരാപത്ത് സമയത്ത് എന്നോടൊപ്പം നിന്ന അവൾ തന്നെയാടാ എൻ്റെ എല്ലാം. എനിക്ക് നിന്നേക്കാളും ഇപ്പോൾ അവളാണ് പ്രധാനം. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിനക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല. ഈ കുടുംബത്തിന് മുൻപിൽ നീ നാണം കെട്ടാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. ആഹാ, നീ എന്തായാലും ചെയ്യുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ജലജ എന്നാ നമുക്ക് കാണാം എന്നും പറഞ്ഞ് നവ്യം പോവുക. അപ്പോഴേക്കും അഭി, അമ്മേ കുഴപ്പമാവുമോ, ഇവള് ചെന്ന് എല്ലാം പറഞ്ഞു കൊടുത്താൽ നമുക്ക് പണി കിട്ടും. ഏയ്, അങ്ങനെയൊന്നും അവള് പറയാൻ പോകുന്നില്ല. എന്തായാലും ഇപ്പൊ എല്ലാവരും നിന്നെ വിശ്വസിച്ചിരിക്കുക അഭി, ഈ അവസരം തന്നെ നമുക്ക് മുതലെടുക്കാം, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞ് ജലജ നിൽക്കുക. അപ്പൊ കനക നയനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, മോളെ നീ ചെയ്തത് നല്ല കാര്യമല്ല. നീ ഒരു ചിത്രം കഷ്ടപ്പെട്ട് വരച്ചു, അത് അവൻ തട്ടിയെടുത്തു. മറ്റാര് തട്ടിയെടുത്താലും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഈ വീട്ടില് ഏറ്റവും കള്ളിയായ അവളും കള്ളിയായ അവൻ്റെ മകനും ചേർന്ന് ഇത് ചെയ്യുമ്പോൾ എനിക്കിത് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. അന്ന് നവ്യമോള് പാട് വെച്ച് കെട്ടി നടന്നപ്പോൾ അത് മറച്ച നിന്നെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തിയത്. ഇപ്പോഴും ഇവിടെ ഒരു കള്ളം, വലിയ കള്ളം അവൻ ചെയ്തിരിക്കുകയാണ്. ആ ചതിയിൽ അവനെ എല്ലാവരും തലയ്ക്ക് വെച്ചോണ്ട് നടക്കുക. ഇനി അതും കള്ളമാണെന്ന് തെളിഞ്ഞാൽ നീ അന്ന് കാണിച്ചതിനേക്കാൾ ഡബിൾ മടങ്ങായിട്ട് എല്ലാവരും നിന്നെ വെറുക്കും. നീ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞില്ലേ? ആ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയെങ്കിലും നീ ഈ കാര്യം അവരോട് തുറന്ന് പറയണം മോളെ. ഇല്ലമ്മേ, വേണ്ട, നമ്മളതിൻ്റെ ക്രെഡിറ്റൊന്നും ഏറ്റെടുക്കാതിരിക്കുന്നതാ നല്ലത്. ഇനിയിപ്പോൾ ഞാനത് പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ലമ്മേ. ഞാനത് വരച്ചില്ലെന്നേ പറയൂ. ആ, നീ വരച്ചില്ലെന്ന് പറഞ്ഞാലും നമുക്ക് വീണ്ടും വരച്ച് കാണിച്ചു കൊടുക്കാമല്ലോ. പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? വേണ്ടമ്മേ, വേണ്ട, അത് ശരിയാവില്ല. അപ്പൊ നവ്യ, നയനെ, നീ ഈ പറയുന്നത് തെറ്റാ. നീ ചെയ്ത ക്രെഡിറ്റ് അവൻ ഏറ്റെടുത്തിട്ട് അവിടെ അമ്മയും മകനും കൂടെ നിന്ന് അഹങ്കരിക്കുക. അവനെ അങ്ങനെ ഒരു പദവിയിലിരുത്താനൊന്നും നമ്മൾ ആഗ്രഹിക്കരുത്. അവനെ മൂർത്തീസ് ജ്വല്ലറിയുടെ പദവിയിലിരുത്തിയാൽ ആ ജ്വല്ലറിയുടെ നാശമായിരിക്കും. അത് നിനക്കറിയാലോ നയനെ. എനിക്കും മുമ്പൊക്കെ എൻ്റെ ഭർത്താവ് ഒരുപാട് ഉയരങ്ങളിൽ ഇരുത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. മൂർത്തീസ് ജ്വല്ലറിയുടെ തലപ്പത്ത് അവൻ ഇരിക്കണമെന്നും ഉണ്ടായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ഓർത്ത് ആദർശേട്ടനോട് ഞാൻ കുശുമ്പ് കുത്തിയിട്ടുണ്ട്. എന്നാ ഇപ്പം എനിക്ക് മനസ്സിലായി, അവനിരിക്കേണ്ട സ്ഥാനത്ത് തന്നെയാണ് അവനിരിക്കുന്നത്. ഒരിക്കലും അവൻ ഉയരങ്ങളിലേക്ക് എത്താൻ പാടില്ല. അങ്ങനെ എത്തിയാൽ അവൻ്റെ അഹങ്കാരം കൂടും. ഇപ്പോഴേ അവൻ അഹങ്കാരമുണ്ട്, ആ അഹങ്കാരം പാടില്ല. അട്ടയ്ക്ക് കണ്ണും കുതിരയ്ക്ക് കൊമ്പും കൊടുത്താ ലോകം മുടിപ്പിച്ച് കളയുമെന്ന് കേട്ടിട്ടില്ലേ? അതാണ് അബിയുടെ കാര്യം. അവൻ്റെ കയ്യിലെങ്ങാനും ജ്വല്ലറിയുടെ പദവി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവനത് മുടിക്കും. അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. ഈ കുടുംബത്തിൻ്റെ നന്മയാണ് നമ്മൾ നോക്കേണ്ടത്. എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ ചെയ്യ് നയനെ എന്നും നവ്യയെ നിർബന്ധിക്കുക. ഈ സമയം അബിയെയും ജലജയുമാണ് കാണിക്കുന്നത്. ആ, എന്തൊക്കെയായാലും ദേ ഞാനിപ്പോൾ പറഞ്ഞ കാര്യം നിനക്ക് നല്ലതായിട്ട് തന്നെ വന്നിരിക്കുക. എല്ലാവരും നിന്നെ വിശ്വസിച്ചു. നീയാണ് ആ ചിത്രം വരച്ചതെന്ന് കരുതി എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. അത് ശരിയാ, അമ്മ ഇങ്ങനൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ആ, ഇനി ഇവിടെ ഒരു ഡിസൈൻ പോലും വരയ്ക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ആ നവ്യയുടെ കാര്യം ഓർക്കുമ്പോഴമ്മ എനിക്ക് പേടി. അവളെക്കുറിച്ചൊന്നും ഓർത്ത് നീ പേടിക്കണ്ട. ഇനി എന്തായാലും അവൾ അങ്ങനെ ഒന്നും പറയാൻ പോകുന്നില്ലടാ മോനെ എന്നൊക്കെ പറയാ. എന്നാലും നല്ല ടെൻഷനുണ്ടമ്മേ, അവള് പറഞ്ഞു കൊടുത്താലോ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ആദർശ് വരുക. ആ, എന്തായടാ, എന്തെടുക്കുവാ നീ? ആ ആ ഒന്നുമില്ല ഏട്ടാ, ഞാനിങ്ങനെ ഓരോന്ന് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും സന്തോഷമായിടാ, നീ കാരണം ഇന്ന് നമ്മുടെ കുടുംബത്തിന് വലിയൊരു ലാഭം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് നിനക്ക് നല്ലൊരു പദവി കിട്ടണം. ദേ നല്ലൊരു പദവിയിൽ നിന്നെ ഇരുത്തണം. മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു പോസ്റ്റിൽ നിന്നെ ഞാൻ അപ്പോയിന്റ് ചെയ്യും. അത് മാത്രമല്ല, ഇന്ന് നല്ലൊരു പാർട്ടിയും കൂടെ വേണമെന്നാ അച്ഛൻ മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നേ. അതുകൊണ്ട് പോയി റെഡി ആയിക്കോ. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ. ആ, നിനക്ക് ഇത്രയും നല്ലൊരു കഴിവുണ്ടായിട്ടും ഈ കഴിവ് നീ ഇതുവരെ ഞങ്ങൾക്കൊന്നും തുറന്നു കാണിച്ചിട്ടില്ല. അതുകൊണ്ട് മാത്രമാ ഞങ്ങളിതൊന്നും അറിയാതെ പോയത്. എന്തായാലും സന്തോഷമായ അബി എന്നൊക്കെ പറഞ്ഞ് ആദർശ് അങ്ങ് പോവുക. ഈ സമയം കേട്ടില്ലേ, ദേ നിന്നെ തള്ളിപ്പറഞ്ഞവൻ പോലും ഇന്ന് നിന്നെ ചേർത്ത് പിടിക്കുക.
ഇനി ഇതുപോലുള്ള ഡിസൈനൊക്കെ നീ വരച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിനക്ക് മൂർത്തിസ് ജ്വല്ലറിയിൽ ആദർശിനേക്കാൾ മുകളിലൊരു സ്ഥാനം കിട്ടും. അതിനു വേണ്ടിയാടാ അമ്മ കഷ്ടപ്പെടുന്നത് എന്നൊക്കെ ജലജ പറയുവാണ്. ഇതെല്ലാം കേട്ടോണ്ട് ചിരിച്ചോണ്ട് നിൽക്കുക അബി. ഈ സമയം നമ്മുടെ ജയനും പിന്നെ ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും അബി ഇത്രയും നന്നായിട്ട് വരച്ച സ്ഥിതിക്ക് അവന് ജ്വല്ലറിയിൽ ഏതെങ്കിലും ഒരു പോസ്റ്റ് കൊടുക്കണം. അതെ, മൂന്നാലഞ്ച് ബ്രാഞ്ച് ആദർശ് നോക്കി നടത്തുമല്ലേ, അതിലൊന്നോ രണ്ടെണ്ണം അബിയുടെ കയ്യിൽ കൊടുക്കാൻ പറയാം. ആ അതായിരിക്കും നല്ലത്. എന്തായാലും അബിയുടെ കയ്യിലും കൊടുക്കാം. അപ്പോഴേക്കും ആദർശ് വരിക. ആദർശ് വന്നിട്ട് പറയാണ്, ആഹാ അച്ഛാ നിങ്ങളെന്താ സംസാരിക്കുന്നേ? അത് കേട്ടതും ആ ഞങ്ങൾ ഒന്ന് രണ്ട് ബ്രാഞ്ചുകൾ അത് അബിയെ ഏൽപ്പിക്കണമെന്ന് പറയുമായിരുന്നു മോനെ. ആ ഇത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. നമ്മുടെ ബ്രാഞ്ചിൽ ഇഷ്ടംപോലെ ബ്രാഞ്ച് ഞാൻ നോക്കി നടത്തുന്നുണ്ടല്ലോ, അതിലൊന്നോ രണ്ടെണ്ണം അബി നോക്കി നടത്തട്ടെ, അല്ലെങ്കിൽ തന്നെ ഇനി എല്ലാം കൂടെ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശൻ വരിക. ആഹാ അച്ഛൻ ഇത്ര പെട്ടെന്ന് റെഡിയായോ? അത് പിന്നെ റെഡിയാകാതിരിക്കുമോ? അങ്ങനെ റെഡിയാകാതിരുന്നിട്ട് എന്താ കാര്യം? ദേ പാർട്ടിന്ന് കേട്ടാ ഞാൻ പെട്ടെന്ന് റെഡിയാകും. അതെന്തുകൊണ്ടാന്നല്ലേ, എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടാൻ കിട്ടുന്നൊരു സമയമാണ്, അത് ഞാൻ വേസ്റ്റാക്കി കളയില്ല, അതുകൊണ്ട് ഞാൻ റെഡിയായി എന്നൊക്കെ പറയുമ്പോഴേക്കും നവ്യ വരികയാണ്. അല്ല മോള് റെഡിയായില്ലേ എന്നും മുത്തശ്ശൻ ചോദിക്കുക. എന്തിന്? അല്ല പാർട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എന്നിട്ട് മോളെന്താ റെഡിയാകാത്തത്? എന്ത് പാർട്ടി? അബിക്ക് വേണ്ടിയുള്ള പാർട്ടിയോ? എന്നാ ആ പാർട്ടി നടത്തേണ്ടത് അബിക്ക് വേണ്ടിയല്ല, എൻ്റെ അനിയത്തി നയനയ്ക്ക് വേണ്ടിയാ. നിന്റെ അനിയത്തി നയനയ്ക്ക് വേണ്ടിയോ? അതെന്തിന്? അവൾക്ക് വേണ്ടി എന്തിനാ പാർട്ടി നടത്തുന്നേ എന്നും ദേവയാനിയുടെ ചോദ്യം. എൻ്റെ വല്യമ്മേ ഒരു കാര്യം പറയാലോ, എൻ്റെ നയന കഷ്ടപ്പെട്ട് വരച്ച ചിത്രം തട്ടിയെടുത്തിട്ടാ അവനും അവൻ്റെ അമ്മയും കൂടെ ചേർന്ന് അവനാണ് വരച്ചതെന്നത് ഉണ്ടാക്കി തീർത്തത്. അതുകൊണ്ട് ദേ എൻ്റെ നയനക്ക് കിട്ടേണ്ട അധികാരവും പാർട്ടിയൊന്നും അവന് കിട്ടാൻ പാടില്ല എന്നും നവ്യ പറയുക. ഇത് കേട്ടതും നീ പറയുന്നത് കള്ളമാണോ? നീ പലപ്പോഴും കള്ളം പറയാറുണ്ട്, അതുകൊണ്ട് നിന്നെ ഞങ്ങൾക്ക് വിശ്വാസവും ഇല്ല എന്നും ദേവയാനി. എന്നെ വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, പക്ഷെ ഞാൻ പറയുന്നതാ സത്യം. എൻ്റെ അനിയത്തി കഷ്ടപ്പെട്ട് വരച്ച ചിത്രത്തിന് വേണ്ടി നിങ്ങൾ ഒരിക്കലും അവൻ ഇത് പാർട്ടി കൊടുക്കാൻ പാടില്ല. മൂർത്തിസ് ജ്വല്ലറിയുടെ ഒരധികാരവും അവന് കിട്ടരുത്. അവൻ എൻ്റെ ഭർത്താവാ, അവനൊരു ഇതിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കും. പക്ഷെ ഇവിടെ അവന് ഒരർഹതയുമില്ല. എൻ്റെ അനിയത്തി കഷ്ടപ്പെട്ട് വരച്ച ചിത്രം അവൾക്കുള്ളതാ എന്നൊക്കെ പറയണം. അതെങ്ങനെ അവിടെ വന്നു? അത് അമ്മ ചായ കൊടുക്കാൻ വന്ന സമയത്ത് ഞാനാണ് ആദർശേട്ടൻ്റെ ടേബിളിലിരുന്ന ചിത്രങ്ങളോടൊപ്പം അതും വെച്ചത് എന്നും നവ്യ പറയാ. മോളെ വിശ്വസിക്കാമോ? വിശ്വസിക്കാം, എന്നെ വിശ്വസിക്കാം. ഞാൻ കള്ളം പറയും, പക്ഷെ എൻ്റെ അനിയത്തി കള്ളം പറയില്ല. അവൾ പറയണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് പറയാതിരുന്നത്. എന്നാ ഞാനൊന്ന് ചോദിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് മുകളിലേക്ക് പോവുക. ഈ സമയം ആദർശ് ചെന്നത് നയന അവിടെ ഇരിക്കുമായിരുന്നു. നവ്യ പറഞ്ഞതൊക്കെ സത്യമാണോ? നീ ഡിസൈൻ വരച്ചിട്ട് എന്താ നീ അല്ല വരച്ചതെന്ന് പറഞ്ഞത്? നീയാണോ വരച്ചതെന്ന് എനിക്കറിയണം. പറയാൻ നീയാണോ അത് വരച്ചത്? അത് കേട്ടതും ഞാനെന്തിനാ പറയുന്നേ? ഞാനത് പറഞ്ഞാലും നിങ്ങൾ എന്നെ അംഗീകരിക്കില്ല. ആ അത്യാവശ്യം എൻ്റെ കഴിവിനനുസരിച്ചുള്ള ഡിസൈനുകളൊക്കെ ഞാൻ ആദർശേട്ടന് ചെയ്തു തന്നിട്ടുണ്ട്. എന്നിട്ടും മൂർത്തീസ് ജ്വല്ലറിയിൽ ഞാൻ വരച്ചെന്ന ഡിസൈൻ കാരണം ഒരുപാട് ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പോലും എൻ്റെ കഴിവുകളെ അംഗീകരിക്കാൻ ആദർശേട്ടൻ തയ്യാറല്ല. അങ്ങനെയുള്ളപ്പോൾ എപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് പറയേണ്ട ഒരാവശ്യമില്ലല്ലോ. അതിനൊക്കെ ചില കാര്യങ്ങളുണ്ട്. ആ ശരി, എന്ത് കാരണമുണ്ടെങ്കിലും ഇന്ന് വന്ന ആ ഓർഡറിൽ ഒരു ഡിസൈൻ ചെയ്യാൻ എനിക്കൊരു അവസരം തരായിരുന്നല്ലോ. അതെന്താ തരാതിരുന്നത്? എൻ്റെ നയനെ എനിക്കറിയില്ലായിരുന്നു, നിനക്ക് അതിനെക്കൊണ്ട് കഴിയില്ല എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്കിപ്പോൾ അറിയേണ്ടത് അങ്ങനെ ഒരു കാര്യമൊന്നുമല്ല. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ. നീയാണോ ആ ചിത്രം വരച്ചത്? അതെ, ഞാൻ തന്നെയാ. എന്നിട്ട് നീ എന്തിനാ അത് മറച്ചു വെച്ചേ? പറഞ്ഞിട്ടെന്തിനാ? ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെയാ ഞാനത് പറയാതിരുന്നത് എന്നും പറയുവാണ്. ഇത് കേട്ടതും ആഹാ, എന്നാ പിന്നെ അത് അറിയണമല്ലോ, അബിയും ജലജയും കൂടെ അത് തട്ടിയെടുക്കാൻ നോക്കി എന്തിനാന്ന്. നീ വന്നേ, ഇത് അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ എന്നും പറഞ്ഞ് നയനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവുക. അപ്പോഴേക്കും നയനയും ആദർശെത്തി. എന്താ മോനെ, കേട്ടതൊക്കെ സത്യമാണോ? നയന എന്ത് പറയുന്നു? ഇവള് തന്നെ മുത്തശ്ശ ആ ചിത്രം വരച്ചത്. ആ, അതിനൊക്കെ സാക്ഷി നവ്യയും അമ്മയുമാണ്. അതെ, ഞങ്ങൾ നിർബന്ധിച്ചിട്ട് ഇവളത് വരച്ചത്. ഞാൻ ഒരുപാട് പറഞ്ഞു, അതിനുശേഷം അവള് വരച്ചത്. ആദർശമും പറഞ്ഞല്ലോ നയന മോൾക്ക് അത് വരയ്ക്കാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് മോളാകെ തളർന്നു നിൽക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾ നിർബന്ധിച്ചുകൊണ്ട് മോളത് വരച്ചു. സത്യമാണോ മോളെ ഈ കേൾക്കുന്നേ? അതേ മുത്തശ്ശ, ഞാനാ വരച്ചത്. പക്ഷെ ഞാൻ വരച്ചാണെന്ന് പറഞ്ഞാലും ആരും ഇത് അംഗീകരിക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനത് പറയണ്ടെന്ന് പറഞ്ഞത്. എന്താ മോളെ ഇത്? അത്യാവശ്യം കള്ളങ്ങളൊക്കെ പറഞ്ഞ് ഈ വീട്ടിൽ മോൾക്കെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. എന്നിട്ടും മോള് വീണ്ടും അത് ആവർത്തിക്കുകയാണോ? എന്തായാലും ദേ അവനല്ല ഇത് വരച്ചെങ്കിൽ അവൻ എന്തിനാ ഇത് പറഞ്ഞത്? നവ്യേ, നീ പറഞ്ഞത് കള്ളമല്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മോളുടെ അനിയത്തിയെ രക്ഷിച്ചു. പക്ഷേ എന്തായാലും ഇവിടെ എന്തിനാ ഇങ്ങനെ ഒരു കള്ളം നടന്നതെന്ന് അറിയണമല്ലോ. ആ ദേ എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. അബിയാണ് ആ ചിത്രം വരച്ചതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ല സംശയം തോന്നി. പിന്നെ അവൻ നെറ്റിൽ സെർച്ച് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനും വിശ്വസിച്ചത്. അതെ അച്ഛാ, ഞാനും അതുകൊണ്ട് തന്നെ വിശ്വസിച്ചത് എന്നും ആദർശ്. ഇതൊക്കെ കേട്ടതും കനകയും അതേ മൂർത്തി സാറേ, എൻ്റെ മോള് കഷ്ടപ്പെട്ട് വരച്ചതാ. ഇനി എന്തോരം വേണമെങ്കിലും വരക്കാൻ പറഞ്ഞാൽ അവൾ വരക്കും. പക്ഷെ അബിയെ കൊണ്ട് അതിന് കഴിയില്ല എന്നും അബി കനക പറയുക. ഇതൊക്കെ കേട്ടപ്പോൾ എന്നാ വരട്ടെ രണ്ടെണ്ണം ഇങ്ങോട്ട്. ദേ വരുന്നു അമ്മയും മോനും. ദേ പാർട്ടിക്ക് പോകാൻ തയ്യാറായിട്ട് വരുവാ, വലിയ ആളെ പോലെ. മറ്റൊരാൾ ചെയ്തതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുത്തിട്ട് എന്നും നവ്യ. അത് കേട്ടതും രണ്ടുപേരും ഇങ്ങനെ തുറച്ചു നോക്കുക. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുക, പറ, നീയാണോ ആ ഡിസൈൻ ചെയ്തത്? അപ്പോൾ അബിയും ജലജയും മുഖത്തോട് മുഖം നോക്കണം. അപ്പോൾ ജയനും പറയാൻ നീയാണോ ആ ഡിസൈൻ ചെയ്തതെന്ന്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.